ജനങ്ങളുടെ ഐക്യമാണ് നരേന്ദ്രമോദി സർക്കാരിന് വികസനം ത്വരിതപ്പെടുത്താനായതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. പന്തളം നഗരസഭയുടെ സ്വാമി അയ്യപ്പൻ മുനിസിപ്പൽ ബസ് ടെർമിനൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് ചെന്നാലും നാഷണൽ ഹൈവേ കാണാം. ഹൈവേക്ക് അനുയോജ്യമായ ബസ് ടെർമിനലുകൾ അനിവാര്യം. ഇന്ത്യയിൽ 100 എയർപോർട്ടുകളുടെ നിർമ്മാണം നടന്നുവരുന്നു. പോർട്ടുകളുടെയും റെയിൽവേയുടെയും വികസനം ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തും കാണാം. ജനങ്ങളുടെ ഒത്തൊരുമയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ശക്തി. ഓപ്പറേഷൻ സിന്ദൂരിന് ജവാന്മാർക്ക് ശക്തി പകർന്നത് ജനങ്ങളാണ്. 140 കോടി ജനങ്ങളുടെ വിജയമായിരുന്നു അത്. യുദ്ധത്തെക്കുറിച്ച് വിവിധ രാജ്യങ്ങളിൽ സംസാരിക്കുവാൻ പോയത് വിവിധ രാഷ്ട്രീയക്കാരാണ്. ഇന്ന് നമ്മൾ വൻ ശക്തികളുടെ എതിർപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുന്നു. വൈദേശിക ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങേണ്ട, നമ്മുടെ പൗരന്മാർ ഉത്പാദിപ്പിക്കുന്നത് വാങ്ങണം. പന്തളം നഗരസഭ 75 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്വാമി അയ്യപ്പൻ ബസ് ടെർമിനൽ നിർമ്മിച്ചിരിക്കുന്നത്. വർത്തമാന കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ട സ്വാമി അയ്യപ്പൻ നമ്മുടെ മനസ്സിലുണ്ടാകണം. ദേവനു വേണ്ടത് വിശ്വാസങ്ങളിലൂടെ നടപ്പിലാക്കണമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ അച്ചൻകുഞ്ഞ് ജോൺ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ യു രമ്യ, മുൻ chairperson Susheela Santhosh, secretary E B Anitha, standing committee ചെയർമാൻമാരായ ബെന്നി മാത്യു, K Seena, Radha Vijayakumar, Soumya Santhosh, Radhakrishnan Unnithan, കൗൺസിലർമാരായ കെ ആർ രവി, സൂര്യ എസ് നായർ, ബിന്ദുകുമാരി, മഞ്ജുഷ സുമേഷ്, പുഷ്പവല്ലി, ബിജെപി നേതാക്കളായ വി എസ് സൂരജ്, രാധാകൃഷ്ണ മേനോൻ, അശോകൻ കുളനട, വിക്ടർ ടി തോമസ്, നഗരസഭ എഇ ജയകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.